നമഃശിവായ. സദ്ഗുരുക്കന്മാരുടെ മഹത്വം, മഹാത്മാക്കളുടെ സ്വഭാവം. ശ്രീശുകബ്രഹ്മർഷിയെ ആരോടും ബന്ധമില്ലാത്തവനായി ചിത്രീകരിക്കുന്നുണ്ട്. അത് തന്നെയാണ് മഹാത്മാക്കളുടെ സ്വഭാവവും. ഈശ്വര സാക്ഷാത്കാരം നേടിയവർക്ക് സമത്വഭാവനയും, സമത്വഭാവന എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളെയും ഒരുപോലെ കാണുന്ന സ്വഭാവം, സർവാത്മാഭാവന, പ്രപഞ്ചത്തിലെ സകലതും താൻ തന്നെയാണെന്ന ഭാവം ഉണ്ടായിരിക്കും. ചിലർ അറിവില്ലാതെ അമ്മയോട് പരിഭവം പറയാറുണ്ട്. അമ്മയ്ക്ക് അയാളോടാണ് ഇഷ്ടം, എന്നോട് ഒട്ടും ഇഷ്ടമില്ല, അയാളോട് എത്ര സ്നേഹം കാണിക്കുന്നു, എന്നെ നോക്കുന്നതേയില്ല. അപ്പോൾ അമ്മ പറയും, മോൻ ചിന്തിക്കുന്നത് താൻ ഈ ശരീരം മാത്രമാണെന്നാണ്. അതുകൊണ്ട് അമ്മയെയും ഈ ശരീരം മാത്രമായി കാണുന്നു. പക്ഷേ അമ്മയ്ക്ക് ഞാനും നീയും എന്ന വ്യത്യാസമില്ല. അമ്മയിൽ നിന്ന് അന്യമായിട്ട് ഒന്നും കാണാൻ അമ്മയ്ക്ക് കഴിഞ്ഞിട്ടില്ല. എല്ലാവരും ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ആരെയാണ്? തന്നെ തന്നെയല്ലേ? ഞാൻ എല്ലാം ഞാൻ തന്നെയാണെന്ന് അറിയുന്നത് കൊണ്ട് അമ്മയ്ക്ക് എല്ലാവരോടും ഒരുപോലെയാണ് സ്നേഹം. അമ്മയ്ക്ക് ചിലരോട് പക്ഷഭേദമുണ്ടെന്ന് പറയുന്നത് കടലിന് ചില തിരമാലകളോട് പക്ഷഭേദമുണ്ടെന്ന് പറയുന്നത് പോലെയാണ്. എന്നാൽ എല്ലാവർക്കും ഈ ബോധമില്ല. പലരും പല ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് അമ്മയുടെ അടുത്തേക്ക് വരുന്നത്. ഓരോരുത്തർക്കും എന്താണോ വേണ്ടത് അത് അമ്മ കൊടുക്കും. അതിനെ മോൻ പക്ഷഭേദമായി കാണരുത്. അമ്മയുടെ ബാഹ്യപ്രവൃത്തികൾ മാത്രം ശ്രദ്ധിച്ച് ഭ്രമിക്കരുത്. ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ആത്മചൈതന്യമാണ് അമ്മ എന്ന് മറക്കരുത്. മഹാത്മാക്കളിലുള്ള വിശ്വാസം വേണം. നമുക്കോരോരുത്തർക്കും പുണ്യപുരുഷന്മാരുടെ സഹവാസം ആവശ്യമാണ്. ആത്മജ്ഞാനികളായ മഹാത്മാക്കൾ അത്ഭുത പുരുഷന്മാരാണ്. അവർ സാധാരണ മനുഷ്യരെ പോലെ ഉത്തമ സാധകരാകും. ലോകത്തിനു മുഴുവൻ ശാന്തിയും സമാധാനവും നൽകും. എന്നാലും ആത്മജ്ഞാനികളാണെന്ന് ലോകത്തെ മുഴുവൻ ബോധിപ്പിക്കാൻ വേണ്ടി തങ്ങളുടെ ദിവ്യത്വം തെളിയിക്കേണ്ട കാര്യം മഹാത്മാക്കൾക്കില്ല എന്നത് നമ്മൾ ഒരിക്കലും മറക്കരുത്. ചിലർ പറയാറുണ്ട്, എനിക്ക് അമ്മയിൽ വിശ്വാസമുണ്ട്, അമ്മ സർവജ്ഞയാണ്. എന്നാൽ അമ്മ ഇടയ്ക്കിടയ്ക്ക് അമ്മയുടെ സർവജ്ഞത്വം വെളിപ്പെടുത്തിയില്ലെങ്കിൽ അവരുടെ വിശ്വാസമൊക്കെ പോകും. എനിക്ക് അമ്മയിലുണ്ടായിരുന്ന വിശ്വാസമൊക്കെ പോയി. അമ്മയെ ഒരാൾ കാണാൻ വന്നു, അമ്മയ്ക്ക് അയാളെ മനസ്സിലായത് പോലുമില്ല. ഇങ്ങനെ ചിന്തിക്കുന്നത് അറിവില്ലായ്മ കൊണ്ടാണ്. മഹാത്മാക്കൾ അവരുടെ ദിവ്യത്വം വെളിപ്പെടുത്തുകയോ വെളിപ്പെടുത്താതിരിക്കുകയോ ചെയ്യാം.
തങ്ങൾ ആത്മജ്ഞാനികളാണെന്ന് തെളിയിക്കേണ്ട കാര്യം അവർക്കില്ല. എനിക്കാരുടെയും സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല എന്ന് അമ്മയും പറയാറുണ്ട്. ചിലപ്പോൾ അവരുടെ കാരുണ്യം കൊണ്ട് തങ്ങളുടെ സർവജ്ഞത്വം അവർ വെളിപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ അമ്മ അധിക സമയം ഒരു സാധാരണക്കാരിയെ പോലെയാണ് പെരുമാറാറുള്ളത്. മക്കൾ എപ്പോൾ വന്നു, എങ്ങനെയുണ്ട്, എന്താണ് വിശേഷം, ഇങ്ങനെയൊക്കെ അമ്മ ചോദിക്കും. ഇതുകൊണ്ട് അമ്മ എല്ലാം അറിയുന്നവളല്ല എന്നർത്ഥമില്ല. അമ്മ ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് മനസ്സിലാകുന്ന വിധത്തിൽ നമ്മോട് ബന്ധം വയ്ക്കാൻ വേണ്ടിയാണ്. ചിലപ്പോൾ അമ്മ തൻ്റെ സർവജ്ഞത്വം വെളിപ്പെടുത്തുകയും ചെയ്യും. അത് നമ്മളെ അത്ഭുതപ്പെടുത്തും. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതും ഇപ്പോൾ സംഭവിക്കുന്നതും ഇനി സംഭവിക്കാൻ പോകുന്നതും എന്തിന് നമ്മുടെ മനസ്സിലെ ഓരോ ചിന്തകൾ പോലും താൻ അറിയുന്നു എന്ന് അമ്മ നമുക്ക് വെളിപ്പെടുത്തി തന്നാൽ എത്ര വിസ്മയകരമായിരിക്കും അത്. എന്നാൽ അമ്മയ്ക്ക് അതൊക്കെ വെറും ലീല മാത്രം. അമ്മയുടെ ഓർമ്മശക്തി അപാരമാണെങ്കിലും ചിലപ്പോൾ അമ്മ മറന്നതുപോലെ അഭിനയിക്കുകയും ചെയ്യും. സത്യത്തിൽ എന്തും ഓർമ്മിക്കാൻ അമ്മയ്ക്ക് സാധിക്കും. അമ്മയുടേത് വിശ്വമനസ്സാണ്. അതുകൊണ്ട് അറിയേണ്ടതെല്ലാം അമ്മ അറിയുന്നു. അമ്മയുടെ മാനസികാവസ്ഥ നമുക്ക് സങ്കല്പിക്കാൻ പോലും ആവില്ല. ദൈവീകമായ ഒരു മനസ്സങ്കല്പമാണ് തൻ്റേതെന്ന്, നിതാന്തമായ ശാന്തി മാത്രമാണ് തൻ്റെ ഉള്ളിലെന്നും അമ്മ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ആരോ അമ്മ എന്താണ് ചിന്തിക്കുന്നത് എന്ന് അമ്മയോട് ചോദിച്ചു. മോനെ, അമ്മയുടെ മനസ്സിൽ ശാന്തി മാത്രമേ ഉള്ളൂ, ആത്മബോധം മാത്രമേ ഉള്ളൂ എന്നാണ് അമ്മ മറുപടി പറഞ്ഞത്. അമ്മയുടെ ഓർമ്മശക്തി വെളിവാക്കുന്ന രസകരമായ ഒരു സംഭവം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സിംഗപ്പൂരിലുണ്ടായി. അന്ന് ആയിരക്കണക്കിന് ആൾക്കാർ അമ്മയുടെ ദർശനത്തിനായി എത്തിയിരുന്നു. ഒരു ഭാരതീയ വനിത അമ്മയുടെ അടുത്ത് വന്ന് നമസ്കരിച്ചതിന് ശേഷം കുറച്ചു നേരം അമ്മയോട് സംസാരിച്ചു. അവർക്ക് എന്തോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ന് കുറേ പേര് ദർശനത്തിന് വന്നിട്ടുണ്ട്, മോള് പോയി നാളെ വാ, അമ്മ അവരോട് പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ടോ അവർ അടുത്ത ദിവസം വന്നില്ല. അടുത്ത വർഷം അമ്മ സിംഗപ്പൂരിൽ പോയപ്പോൾ അവർ വീണ്ടും അമ്മയുടെ ദർശനത്തിന് വന്നു. അവരെ കണ്ടയുടനെ അമ്മ ചോദിച്ചു, എന്താ മോളെ അടുത്ത ദിവസം വരാൻ പറഞ്ഞിട്ട് മോള് അന്ന് വരാഞ്ഞത്? ദിവസങ്ങളോളം കോടിക്കണക്കിന് ആളുകൾക്ക് ദർശനം കൊടുക്കുന്ന അമ്മ ഇത്രയും നിസ്സാരമായൊരു സംഭവം ഓർക്കുന്നുവെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമോ? ഇത്രയും നിസ്സാരമായൊരു സംഭവം ഓർക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമോ? അതുകൊണ്ട് അമ്മ എന്തെങ്കിലും ഓർക്കുന്നുണ്ടായിരിക്കില്ല എന്ന് നമ്മൾ കരുതുന്നത് വെറുതെയാണ്. ഏറ്റവും നിസ്സാരമെന്ന് നമ്മൾ കരുതുന്ന കാര്യം പോലും അമ്മയ്ക്ക് നല്ല ഓർമ്മയുണ്ടായിരിക്കും.
അമ്മ പലപ്പോഴും ഒരു സാധാരണക്കാരിയെ പോലെ പെരുമാറുന്നത് കൊണ്ട് നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടാൻ പാടില്ല. എല്ലാം അറിയുന്നവളാണ് എന്നത് മാത്രമല്ല അമ്മയുടെ മഹത്വം. അമ്മയുടെ ശക്തിപൂർണമായ സാന്നിധ്യം, അമ്മയിൽ നിന്ന് പ്രസരിക്കുന്ന ആനന്ദം, അമ്മയുടെ മുന്നിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന പ്രേമവും നിഷ്കളങ്കതയും സാധാരണക്കാരായ ഭൗതികരെ പോലും ആത്മീയതയിൽ താൽപ്പര്യമുള്ളവരാക്കാനും അവരെ ശ്രേയസ്സിലേക്ക് നയിക്കാനുമുള്ള അമ്മയുടെ കഴിവ്, ഇതൊക്കെ അമ്മയുടെ മഹത്വത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ഹരി ഓം നമഃ ശിവായ.